ബാലേട്ടൻ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്ത് ആഭ്യന്തരം ഭരിക്കുമെന്നും ഒന്നാം മാറാടും രണ്ടാം മാറാടും അല്ല ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊന്ന്, പാലക്കാട് ഈ വർഗീയ കലാപത്തിന് ജമാഅത്ത് ശ്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ പറയുന്നു ഈ വക്കീൽ നോട്ടീസിൽ പറഞ്ഞ സംഘടനയെ കുറിച്ചല്ല പറഞ്ഞത് എന്നാണ്. അപ്പൊ താങ്കൾ ഏത് സംഘടനയെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്?
ആ അത് അതാണ് അത് കേൾക്കേണ്ടത്. കഴിഞ്ഞല്ലോ.
ആ,
എനിക്കുള്ള ഡീഫമേഷൻ എന്ന് പറയുന്നത് ഒന്ന്, Jamaat Islami Hind Kerala chapter secretary Muhammad Shihab Elias Shihab പോക്കൂട്ടൂരിൻ്റെതാണ്. അദ്ദേഹത്തെ ഞാൻ അപമാനിച്ചിട്ടില്ല. നമ്പർ വൺ. ഈ ഡിഫേമേഷൻ്റെ അകത്ത് അദ്ദേഹത്തെ കൂടി അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടേയില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. രണ്ട്, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ പേര് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്റർ സെക്രട്ടറി എന്നാണ്. കേരള ഇസ്ലാമി ഹിന്ദ് ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി കുറേയുണ്ട്. ഇപ്പോൾ കേരള ജമാഅത്തെ ഇസ്ലാമി എന്നും പറഞ്ഞിട്ടല്ലേ ഇപ്പോൾ എ പിൻ്റെ ജാഥ ഇല്ലേ അല്ലേ?
കേരള മുസ്ലിം ജമാഅത്താണ്. ഇപ്പൊ അപ്പൊ മുസ്ലിം ജമാഅത്ത്
മുസ്ലിം ജ മുസ്ലിം ജമാഅത്തെ മുസ്ലിം ജമാഅത്ത് അല്ല കുറേ കാശ്മീരിൽ ജമാഅത്തെ ഉണ്ട്, കാശ്മീർ ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, നിരവധിയുണ്ട്.
യു ഡി എഫുമായി
ഞാൻ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിയമപരമായി മറുപടി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചോളുക. നിയമപരമായിട്ട് മാത്രമേ ഞാൻ അതിൽ പ്രതികരിക്കൂ. അതായത് ഈ സംഘടനയെ എടുത്ത് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഈ സംഘടനയുടെ പേരേ പറഞ്ഞിട്ടില്ല, ഈ സംഘടനക്കെതിരായിട്ടും പറഞ്ഞിട്ടില്ല. അത്രയേ ഉള്ളൂ അതിൽ.
അപ്പൊ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്ററിന്റെ ആളുകൾ ഭരിക്കുന്നല്ല ഉദ്ദേശിച്ചത്, വേറെ ഏതോ ജമാഅത്താണ്. അതേത് ജമാഅത്താ?
അല്ല, അത് നിങ്ങളോട് പറയേണ്ടതില്ല. ഞാൻ എൻ്റെ എൻ്റെ മറുപടിയിൽ പറഞ്ഞത് കേരള ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്ററിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഏത് വർഗീയ ശക്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും അവർ സ്വാധീനിക്കും. ആ അർത്ഥത്തിലാണ് ഞാനത് പറഞ്ഞത്.
അതായത്
ഏത് ഗവൺമെൻറ് വന്നാലും. ഇപ്പം പ്രകടമായി ജമാഅത്തെ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ സഹായം യു ഡി എഫിനുണ്ട്. യു ഡി എഫ് ആ സഹായം പറ്റി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ആപത്തുണ്ടാകും എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. അത് എൻ്റെ അപ്രിഹെൻഷനാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനത് പറഞ്ഞത് ഒരു രൂപത്തിലും ഒരു സംഘടനയും ഡിഫൈൻ ചെയ്യാനുള്ളതല്ല. ശരി, ഏ പറഞ്ഞു അത്ര മതി, അത്ര മതി, അത്രയേ ഉള്ളൂ.
ഈ ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിച്ചത്. പിന്നെ ഈ പാലക്കാട് ഈ കലാപത്തിന് ശ്രമിച്ചു എന്ന്,
അവർ ഞാൻ ഇല്ല, അതിന് ഞാൻ ഇദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടില്ല, ഈ സംഘടനയുടെ പേരും പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ അത് ആര്, ഏത് ജമാഅത്താ ശ്രമിച്ചത്?
അല്ല, അത് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല.
അപ്പൊ ഈ താങ്കൾ നേരത്തെ പറഞ്ഞതൊക്കെ പിൻവലിക്കുകയാണ്.
ഞാൻ പിൻവലിച്ചിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞെടുക്ക തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പൊ ഏത് സംഘടനകളെ കുറിച്ച് പറഞ്ഞു?
അത് നിങ്ങളോട് പറയേണ്ടതില്ല. ഞാൻ പറഞ്ഞത് ജമാഅത്തെ എന്നാണ് പറഞ്ഞത്, ആർ എസ് എസ് എന്നാണ് പറഞ്ഞത്. ജമാഅത്തെ എന്ന് മാത്രമേ അല്ല പറഞ്ഞത്, ആർ എസ് എസും ജമാ ജമാഅത്തെ എന്ന് പറഞ്ഞത്.
അല്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി അല്ലേ ഉള്ളൂ.
അതേ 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 അത് ഏതാണ് എന്നുള്ളത് കോടതി കാണിച്ചു തരാൻ.
ഈ പ്രതിപക്ഷ നേതാവ്
അത് ആരാണ് എന്നുള്ളത് ഏതാണ് എന്നുള്ളത് കോടതി ചോദിച്ചു, അത് ഞാൻ പറഞ്ഞോളാം.
ഈ മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്കെന്താ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ മാറാട് കലാപത്തിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുത്തു എന്നോ ജമാഅത്തെ ഇസ്ലാമിയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നോ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ എവിടെയെങ്കിലും ഉണ്ടോ സുഹൃത്തെ?
ഇല്ല, ഈ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഈ ആഭ്യന്തരം ഭരിക്കുമെന്നും അവർ
യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ യു ഡി അദ്ദേഹം പറഞ്ഞു യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഏത് വർഗീയ ശക്തികളുടെ സഹായത്തോടെയാണെങ്കിലും ജമാഅത്തിന്റെ സഹായത്തോടെയാണെങ്കിലും യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ സ്വാധീനിക്കും, അവർ നിയന്ത്രിക്കും. അത് നമ്മുടെ അനുഭവമാണ്. അത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ ആർ എസ് എസ് സ്വാധീനിക്കും എന്നുള്ളത് പോലെ തന്നെയാണത്.
ബാലേട്ടൻ ഉദ്ദേശിക്കുന്ന ജമാഅത്ത് ഏതാന്ന് വ്യക്തമാക്കുന്നില്ല.
ജമാഅത്തെ ഏതാണെന്നുള്ളത് ഞാൻ കോടതിയിൽ വ്യക്തമാക്കി തരാം. ഞാൻ ഈ പറഞ്ഞതിൽ ഞാൻ ഈ പറഞ്ഞതിൽ ഈ പറഞ്ഞ ആളെ സംബന്ധിച്ചോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ചാപ്റ്റർ എന്നോ പറഞ്ഞിട്ടേ ഇല്ല.
അപ്പൊ ഈ
അതാണ് എ കെ ബാലന്റെ പ്രസ്താവനേന്റെ ഉള്ളടക്കം.
ഈ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഈ ഹിന്ദ് കേരള ഈ വർഗീയ മാറാട്
പ്രതിപക്ഷ നേതാവാണിതോ?
ഏ ഞാൻ അത്ത ഞാൻ ഞാൻ അല്ല അന്ന് അന്ന് അല്ല അന്ന് നിങ്ങൾ എൻ്റെ മേക്കെട്ട് കയറാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല.
കലാപത്തിലോ ഇല്ലെങ്കിൽ പാലക്കാട് സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചോ എന്ന് താങ്കൾക്ക് അഭിപ്രായമില്ലേ?
പറഞ്ഞ മനസ്സിലായില്ല? കേക്ക് കേക്ക് നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ ടി വിൻ്റെ പേരും ഞാൻ പറഞ്ഞില്ല. ഞാൻ കാട്ടിയൊരു മാന്യതയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഡിസ്റ്റോർട്ട് ചെയ്യരുത്. നിങ്ങളാണല്ലോ പ്രതിപക്ഷ നേതാവിന് ഇത് എടുത്തിട്ട് കൊടുത്തത്. ബാക്കി ഒന്നിനകത്തും വന്നിട്ടില്ലല്ലോ. ജമാഅത്തേക്കെതിരായിട്ട് പറഞ്ഞു, ജമാഅത്തിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് എ കെ ബാലൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രകോപിപ്പിച്ചതല്ലേ? അതിനുള്ള മറുപടിയായത്. ഞാൻ ആ സംഘടന അയാൾ പറഞ്ഞ എനിക്ക് നോട്ടീസ് അയച്ച സംഘടനയെ പറ്റി പറഞ്ഞിട്ടില്ല, നിയമപരമായി സാങ്കേതികമായി.
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ഈ ഈ പ്രസ്താവന വിവാദമാക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അത്രയും that is all. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തുടർ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ പാടില്ല. Number one. Number two, ഇത് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പിണറായി വിജയന്റെയും പേര് ഓർമ്മപ്പെടുത്തും. ചരിത്രത്തിൽ ഇവരുടെ പേര് ഓർമ്മപ്പെടുത്തരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സി പി എം നേതാവ് പിണറായിയുടെയും പേര് ഓർമ്മപ്പെടുത്തരുത്. തലശ്ശേരി ലഹള നടന്ന സമയത്ത്, മാറാട് ലഹള നടന്ന സമയത്ത് സി പി എമ്മിന്റെ നിലപാടെന്തായിരുന്നു, പിണറായി വിജയന്റെ നിലപാടെന്തായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വരാതിരിക്കാൻ ഇത് പറയാനേ പാടില്ല, പറയാനേ പാടില്ല. എന്നാൽ നിങ്ങൾക്ക് രാമജന്മഭൂമിൻ്റെത് പറയാം, ബാബരി മസ്ജിദിന്റെ പറയാം, ഗുജറാത്ത് പറയാം, ആർ എസ് എസിനെ പറ്റി പറയാം. എങ്ങനെയാണ് ജമാഅത്തെ പറ്റിയിട്ട് പറഞ്ഞാൽ ഏത് ജമാഅത്തെ ആയാലും മുസ്ലിമിനെതിരായിട്ട് പറയുന്നത്? ഈ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ അവരുടെ കക്ഷത്താണുള്ളത്. എൻ്റെ വാർഡിൽ, ഞാൻ വോട്ടറായിട്ടുള്ള വാർഡിൽ പറക്കുന്നത്ത് ഒരു മുസ്ലിം പെൺകുട്ടി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ റിബൺ എഴുതി തലക്ക് കെട്ടി വോട്ട് പിടിച്ച് മുന്നൂറ്റി പത്ത് വോട്ടിന് ജയിച്ചില്ലേ? അല്ലേ? ഈ ഈ മുനിസിപ്പാലിറ്റിയിൽ ജയിച്ച ഒമ്പത് വാർഡുകളിലും മുസ്ലിം ജനവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളതല്ലേ? അക്ഷർ അഞ്ഞൂറ്റി പത്ത് വോട്ടുണ്ടല്ലേ അക്ഷർ ജയിച്ചില്ലേ? അഷ്കർ മുസ്ലിംസിന്റെ വോട്ട് കൊണ്ടല്ലേ ജയിച്ച്? ഷുക്കൂർ ഷുക്കൂർ അതിനേക്കാളും വോട്ടാ, ഷുക്കൂർ അതിനേക്കാളും വോട്ടാ. എന്നിട്ട് മുസ്ലിംസിനെതിരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിണറായി വിജയൻ. ഇത് നിങ്ങളുടെ അജണ്ടയായിരുന്നു കഴിഞ്ഞ പത്ത് കൊല്ലത്തെ. അതിൻ്റെ ഭാഗമായി ഞാൻ ഒരു ഒരു കാര്യം കൂടി ഞാൻ പറയാ. ഞാൻ ഇടയ്ക്ക് ദുബൈയിൽ പോയ സമയത്ത് എൻ്റെ ഒരു മുസ്ലിം സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം, അത് ഓർമ്മപ്പെടുത്തുക. അയാളുടെ ഭാര്യ പിണറായി വിജയൻ്റെ ഒരു ആരാധികയാണ്. പക്ഷേ സംഘപരിവാറിൻ്റെ ആളാണ് എന്നിപ്പം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു ഇയാൾ പറയുക. അപ്പം ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഇത് ഈ ആശയം ഉൽപ്പാദിപ്പിക്കുന്നത് രൂപപ്പെടുത്തുന്നത് ഒരു കേന്ദ്രത്തിൽ വെച്ചാണ്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഈ ആശയം ഇങ്ങനെ വ്യാപകമായി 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 മുണ്ടുടുത്ത മോഡിയാണ് പിണറായി വിജയൻ. സംഘപരിവാറിനെ പോലെ തന്നെ എതിർക്കേണ്ടതാണ് എന്നെടുക്ക് നിങ്ങൾ എത്തിച്ചില്ലേ? അതിൻ്റെ അർത്ഥം എന്താ? ഈ കേരളത്തിലെ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളിലും മുസ്ലിം ജനവിഭാഗത്തിലും പിണറായി വിജയന്റെ ഇമേജ് ഇല്ലാതാക്കുക. അത് പത്ത് കൊല്ലം മുമ്പേ തുടങ്ങിയതാ, പത്ത് കൊല്ലം മുമ്പേ തുടങ്ങിയതാ. ഇത് ഇല്ലാതാക്കിയാൽ മാത്രമേ കേരളത്തിൽ അധികാരത്തിൽ വരാൻ യു ഡി എഫിന് കഴിയൂ. അതിന് അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഏഹ് വേണുഗോപാൽ ഇവരുടെ കയ്യും കാലും പിടിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല എന്നുള്ള ധാരണ ഉണ്ടാത്ത അത് ഈ കേരളത്തിലെ ജനത തിരിച്ചറിയും. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, മതസംഘടനകൾക്കും തീവ്രവാദ സംഘടനകൾക്കും എതിരായിട്ടുള്ള ഞങ്ങളുടെ നിലപാടിൽ കേരളീയ സമൂഹം എന്നും ശക്തമായ പിന്തുണയാണ്. ഒരു കാലഘട്ടത്തിൽ ഒന്നും കെട്ടും രണ്ടും കെട്ടും മൂന്നും കെട്ടും നാലും കെട്ടും ഇ എം എസിൻ്റെ ഓടയും കെട്ടും എന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ശരീരത്തിനെതിരാണ് മുസ്ലിമിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇ എം എസിനെതിരായിട്ട് നിങ്ങൾ തെരുവീതിയിൽ ഇറങ്ങിയില്ലേ? ഈ കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു വർഗീയ ശക്തിയുടെയും സഹായമില്ലാതെ നയനാർ അധികാരത്തിൽ വന്നു. ശക്തമായ നിലപാടെടുത്ത് പിണറായി വിജയൻ ഒന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, രണ്ടാം ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ശക്തമായ നിലപാടെടുക്കുന്നതിന് പകരം പാളിപ്പോയാൽ ജനത വിശ്വസിക്കില്ല.
ഇപ്പോ
ശക്തമായ ആരോഗ്യകരമായ നിലപാടുണ്ടാകണം. ആ നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്. ആ നിലപാടിനോടൊപ്പം കേരളം നിൽക്കും. നിൽക്കുമെന്ന് മാത്രമല്ല, ജമാഅത്തെയുടെ സഹായത്തോടുകൂടി അധികാരം കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന യു ഡി എഫിനെ മൂലക്കിരുത്തും. നൂറ് സീറ്റ് എന്നല്ല പറഞ്ഞത്, അപ്പുറം നൂറ്റി പത്ത് സീറ്റോടുകൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരും. സംതൃപ്തിപ്പെട്ടോ?
അല്ല, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു വർഗീയ ശക്തിയെയും തലപൊക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്.
പോരെ?
താങ്കൾ പറഞ്ഞു ഈ ജമാഅത്ത്, അത് ഏതോ ഒരു ജമാഅത്ത് ഈ വർഗീയ കലാപത്തിന് സമീപകാലത്ത് ശ്രമിച്ചു എന്നുള്ളത്.
നിങ്ങൾ എങ്ങനെ ചോദിച്ചാലും എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞതേ എൻ്റെ മറുപടി ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ഒരു കേസോ അങ്ങനെ ഒരു ജമാഅത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയുടെ ആളുടെ പിടികൂടി ഒന്നും ചെയ്തിട്ടില്ല. ആ സംഭവത്തിൽ ആർ എസ് എസ്സുകാരും എസ് ഡി പി ഐക്കാരൊക്കെയാണ് പിടി പിടികൂടിയത്. അങ്ങനെ ഈ ഒരു ഗൂഢാലോചനയ്ക്കും വർഗീയ കലാപത്തിനും ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ആരെ അറസ്റ്റ് ചെയ്യാത്തത്?
ആരാ അറസ്റ്റ് ചെയ്യാത്തത്?
ഈ താങ്കൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം പിന്നെ ഈ വർഗീയ കലാപത്തിന് മലയാളം ശ്രമിച്ചത് അത് ജമാഅത്തുകാരല്ലല്ലോ.
അതിലുള്ള പ്രതി അതിലുള്ള പ്രതികളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഏ ഞാനെന്തിനാണ് അതിൻ്റെ പിന്നാലെ പോകുന്നത്? നിങ്ങൾ ഇടക്കിടക്ക് ചോദിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ല. നിങ്ങൾ എന്നെ കൊണ്ട് എന്താണോ പറയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ ഡിഫൈമേഷൻ അനുകൂലമാക്കുക. ആ എന്നെ വേറെ ആളെ നോക്കിക്കോ. ഞാൻ ഈ ലോ കോളേജിൽ ലേശം പഠിച്ച ഒരാൾ കൂടിയാ കേട്ടോ. എന്തായാലും നീ സമർത്ഥന. ശരി, ഓക്കെ, thank you.